ஆ ஆ உண்டு உண்டு. அப்பாட்ட சொல்லிட்டியா? இல்ல இல்ல, அந்த மெயில் அனுப்பிட்டேன். அந்த நம்பர் அப்பா நம்பர் தானே இருக்குது. அப்ப அப்பாவுக்கு ஃபோன் பண்ணி கேட்டேன்னா, ஆமா நான் தான் மெயில் அனுப்புறேன்னு சொல்ல சொல்லி. ஆ இது கேட்டாக்கா. ம் ஓகே.
കോഴി പിള്ളേർക്ക് കഞ്ഞി കൊടുക്കാൻ പോവാ. അവൾ കൂവി തുടങ്ങി, ഹേ ഹേ എന്ന് കേൾപ്പിക്കുന്നുണ്ട്. നിക്കി മഴ തൂളുന്നുണ്ടോ? മഴ തൂളുന്നുണ്ട്, മഴ കുറയട്ടെ.
മൊത്തം ഇച്ചിരി ഇച്ചിരൂടെ ഇറക്കം വെച്ചാലോ?
ആ എന്നാൽ മുപ്പത്തൊമ്പത് വെച്ചേ.
ഉള്ളത് ഇതിൽ ഈ മഞ്ഞയിലുള്ളതിലെടുക്കാം മൊത്തം.
ആ മതിക്ക.
മുപ്പത്തി എട്ട് കറക്റ്റ്.
ആ എന്നാൽ എടുത്തോ. ബാക്കി അടി മടക്കി അടിച്ചാൽ മതി, കഷ്ണം വെക്കണ്ട.
പീസ് വെച്ചടിക്കാം. ഇതെത്ര?
പീസ് അടിക്കണ്ട, പീസ് അടിക്കണ്ട, അത് മടക്കി അടിച്ചാൽ മതി.
ആണോ?
ആ മുപ്പത്തി ആറ് കിട്ടിയാൽ മതി. ഇനി നാൽപ്പത്തിരണ്ട് ഇഞ്ചല്ലേ ഇറക്കുള്ളൂ.
ആ ആ ഓ മറ്റേ പീസ് മേലെ മുകളിലേക്കുണ്ടല്ലോ അല്ലേ?
ആ ആ ഒരു പാൻറ് വെട്ടണമാണ് സുഹൃത്തുക്കളെ. സ്കെയിൽ വെച്ചങ്ങ് വരയ്ക്കേ. ആ അവിടെ വരച്ചില്ലേ കുഴപ്പമില്ല.
എന്നാലും വരഞ്ഞേക്കാം, നോക്കട്ടെ. ഇവിടെ എത്രയാ? ഏഴാ?
അത് അതുണ്ടല്ലോ ഇറക്കി ഇടുവാണെങ്കിൽ ആ പടി വെക്കാൻ കിട്ടില്ലേ?
എവിടെ ഇറക്കിടുവാണെങ്കിൽ
അത് രണ്ട് പീസ് ഒന്നിച്ചല്ലേ കിടക്കണേ.
ഇവിടെ
ആ നീല മനസ്സിലായോ?
നീലയുടെ ഇവിടെ കിട്ടുമെന്ന് പറയുവാണോ നീയേ?
ആ മടക്ക് വശം.
ഇറക്കിടാ. ആ
ഐഡിയ ആലോചിച്ച് നോക്കി ചെയ്യണം, മനസ്സിലായോ?
ഉവ്വ. ഞാനിങ്ങനെ ആദ്യം ഇടും, എന്നിട്ട് ഒരു മണിക്കൂറാകും. പക്ഷേ എല്ലാം വെട്ടി വരുമ്പോഴേക്കും അത് ആലോചിച്ച് പെറുക്കി വരുമ്പോഴേക്കും ഓരോരോ ഐഡിയയും കൊണ്ട് ഇങ്ങനെ വരുമ്പോഴേ ആ ആ വേണോ.
ഒരു ദിവസം പിടിക്കും, ഒരു ദിവസം വേണം. ഒരു ദിവസം ആവാണ്ട് പഠിപ്പിക്കാം. നീ അവിടെ പോയി ഇനി അമ്മ നിങ്ങളുടെ കട ഉണ്ടാക്കിയാണെങ്കിൽ എളുപ്പത്തിന് പറഞ്ഞുതരാം.
ആ അമ്മ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കടയിൽ കൂടി അമ്മുനെ ഇങ്ങോട്ട് തയ്ക്കാൻ ഒന്ന് ഇത് ചെയ്തിട്ട് രണ്ട് മെഷീനും ഉണ്ട് വീട്ടിൽ.
ആ ആ പുറത്തെ ഷെഡ് ശരിയാക്കി എടുത്താൽ മതി.
അതാണ് ആ അത് മതി.
ആ
യൂണിറ്റായിട്ട് തുടങ്ങുവാണെങ്കിൽ അത് ശരിയാക്കി തരും പുള്ളി.
ആ
ഈ പ്ലാനിങ്ങോടെ തുടങ്ങുവാണ് ഇപ്പോൾ.
തൽക്കാലം ലോണിൻ്റെ ഒന്നും മിണ്ടേ വേണ്ട കേട്ടോ. ഉള്ള മെഷീനും കൊണ്ട് ചെയ്താൽ മതി.
ആ
നല്ല പിന്നെ കല്യാണത്തിനൊക്കെ ഉള്ള കൂട്ട് നല്ല പോലെ പരസ്യമോ എവിടെയെങ്കിലും ഫ്ലെക്സ് വെച്ചാൽ മതി.
കറണ്ട്
തയ്യൽക്കട പഠിക്കുന്ന കൊണ്ടേ.
എത്ര അടിവണ്ണം?
അടിവണ്ണം എട്ടര എടുക്ക്. എട്ടാണേലും മതി കേട്ടോ. ആറര എട്ട് തയ്യൽ തുമ്പ് ഇട്ട് തയ്ച്ചാൽ മതി കേട്ടോ.
ആ എട്ട് മതിയില്ല.
കറക്റ്റ് അത്ര മതി. ഇത് നേരെ വരയ്ക്ക്,
സംഭവങ്ങൾ
അറിയാം അല്ലേ? അടിയിലേക്ക് മടക്കി വെച്ചാലും മതി.
മടക്കം മടക്കം
അങ്ങ് മുറിച്ചെടുക്ക്, പാടില്ലല്ലോ. എൻ്റെ സൗണ്ട് പോയതാട്ടോ സുഹൃത്തുക്കളെ.
അല്ലെങ്കിൽ പല കിളിനാദം പോലെയായിരുന്നല്ലേ.
കിളിയായിരുന്നു, കിളിനാദം. കാക്കേ കാക്ക.
മുകളിലെത്രയാ?
മോളി മോളിൽ അഞ്ചിഞ്ച് ഇട്ടിട്ട് ബാക്കി അവിടെ വേണ്ട, ഇത് മൊത്തം കിടന്നോട്ടെ. ഏ മനസ്സിലായോ? പതിനാറ് വേണം. അതിൽ അഞ്ച് ഇഞ്ച് ടേപ്പും കൂടെ മുകളിലേക്ക് പിടിക്കേ. അഞ്ച് അഞ്ചാണ് പടി വെക്കണേ.
ആ ആ
എന്നിട്ട് ബാക്കി പതിനാറ് അടയപ്പെട്ടു. എന്നിട്ട് ആ എട്ടിലേക്ക് അങ്ങ് ചെരിച്ചങ്ങ് വരച്ചാൽ മതി, തീർന്ന പരിപാടി. മനസ്സിലായോ? ആ ആ കഷ്ണം കൊണ്ട് പടി വെക്കാൻ കിട്ടും അല്ലേ? നീലയ്ക്ക് ഈ പടിയുണ്ട്, ഇച്ചിരി കഷ്ണം വെക്കണമെങ്കിൽ അവിടെ നിന്ന് കിട്ടും, അത്രേ ഉള്ളൂ.
ആ
ഓക്കെ, അത് ചെരിച്ച് വെട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാലും മതി.
ഇവിടെ ക്രോസ് വേണോ? ആണോ?
ആ വളച്ചും കുളിച്ചൊന്നും വേണ്ട, അത്രയും കുറയ്ക്കണ്ടല്ലോ. Pant ready.
എനിക്ക് ഇച്ചിരി വളം. ആ
അതല്ല സാരമില്ല, അത്ര മണം കിട്ടൂലോ.
നീ മഞ്ഞയ്ക്ക് നീ ആ പടിയെടുത്ത് എങ്ങനെ വെക്കണമെന്നൊന്ന് കാണിച്ചാൽ എനിക്ക് നോക്കാനാ. നീ ഇങ്ങനെ പറയണമെന്ന് നോക്കണം.
ഓ, എത്ര ഇഞ്ചാ? അഞ്ചിഞ്ചാ?
ആ,
അഞ്ച് ഒന്ന് ആറര മടക്കി അടിക്കണ്ടേ?
ഏഴര വേണം.
ഏഴര. വണ്ണം
നീ എങ്ങനെ കാണിക്കണം കേട്ടോ. നീല എടുത്ത് മാറ്റ, മഞ്ഞ മാത്രം മതി.
കണ്ണ് തെളിഞ്ഞു പോകും.
അങ്ങനെയൊന്നല്ല, ഇങ്ങനെ കൂട്ടിയെടുക്കണം, മനസ്സിലായോ?
ക്രോസായിട്ടാ.
റോസല്ല, ഇത് ഇങ്ങനെ നേരെ തന്നെയാ കൊണ്ടില്ലേ? എന്നിട്ട് വെട്ടിയെടുക്കണം. ചില തികഞ്ഞില്ലെങ്കിലോ നോക്കാം ഞാൻ പറഞ്ഞേ.
ഞാനെന്നറിയോ ഈ നാല് പീസ് ഇങ്ങനെ വെട്ടിയെടുക്കും.
ആ, തികഞ്ഞില്ലെങ്കിലോ
ഇല്ല, അത് തയ്യും.
എത്ര ഉണ്ടെന്ന് നോക്കി.
എത്ര വണ്ണം ഉണ്ടെന്നാ ഈ ടേപ്പിന്റെ
ഒരു ഇരുപ ഇരുപത്തേഴ് കിട്ടണം. എന്നാ
ഇത് ടേപ്പ് ഇരുപത്തിയേഴ് മൊത്തം ഇരുപത്തിയേഴ് മതിയോ? ഇടുപ്പ് വണ്ണോ അത്ര ഉള്ളൂ നീ.
നീ ഇരുപത്തേഴ് കിട്ടണമെന്നാ ഞാൻ പറഞ്ഞത്. ഇരുപത്തേഴ് ഇരുപത്തേഴ് എത്രയാ? മടക്കി ഇടുമ്പോ ഇരുപത്തേഴ് കിട്ടണം.
ഇങ്ങനെയാ
ആ
ഇത് രണ്ട് നാല് പീസില്ലേ?
ആ നാല് പീസും കൂടെ കൂട്ടി കൂട്ട്.
അപ്പൊ നാല് രണ്ട് എട്ട് എൺപത്തി വരൂലേ?
ഓ, അങ്ങനെയല്ല, മടക്കി ഇടുമ്പെന്നല്ല പറഞ്ഞ.
ആ
ഇരുപത്തേഴ് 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 എത്രയാ? അമ്പത്തി നാല്.
അമ്പത്തിനാലിന് നാലാ ഡിവൈഡ് ചെയ്യണം.
ആ അമ്പത്തിനാല് നാലൊന്ന് മതി.
ആ പറഞ്ഞ നാല് പീസിലൊന്ന് പറഞ്ഞിട്ടാണ് അമ്പത്തിനാലിന് നാലിലൊന്ന്, പതിനെട്ട് നാല് നാൽപ്പത്, പതിനൊന്ന് നാല് നാൽപ്പത്തി ആറ്, പന്ത്രണ്ട് നാല് പതിനൊന്ന് എടിയോ അമ്പത്തി
ഇന്ന് ഇന്നലെ നടക്കുമോ? എടി ഇരുപത്തിയേഴെന്നല്ലേ പറഞ്ഞ, അതിന്റെ പകുതിയാണ്.
ആ ഇരുപത്തിയേഴിന്റെ പതിനൊന്ന് പറഞ്ഞാൽ പതിമൂന്നര
ഇരുപത്തി ആറിന്റെ പകുതി പതിമൂന്ന്, പതിമൂന്നര പതിമൂന്നര ഉണ്ടോ നോക്ക്.
ഉണ്ട്.
ആ നോക്ക്,
ഇങ്ങോട്ട് താഴേക്ക്
ഏഴര കിട്ടുമോ നോക്ക്.
ഏഴര കിട്ടില്ല.
ആ, അതാണ് ഞാൻ പറഞ്ഞ മാർഗം ചെയ്ത മതിയോ? മനസ്സിലായോ? ഏ,
മനസ്സിലായി. അമ്പത്തി ആറെന്ന് പറഞ്ഞാ
അമ്പത്തി നാല് മതിന്നേ.
ഇത്രയും വേണോ ഇതിനെ? ഇത്രയും വേണോ അല്ലേ?
ഏ, അത് കറക്റ്റേ ആവുള്ളൂ, കൂടുതലൊന്നുമില്ല.
ആ അപ്പൊ ഇത് രണ്ടും ജോയിൻ ചെയ്യുക, അത് കഴിഞ്ഞ് എടുക്കുക.
അങ്ങനെ അടിക്കുക. ആ
ഓക്കെ.
ആ അന്നേരം കറക്റ്റാ, കറക്റ്റേ ഉള്ളൂ.
ആ ആണോ?
അന്നേരം വള്ളി ഇങ്ങനെ വെട്ടാനുള്ള അതിനകത്തുനിന്ന് കിട്ടും.
ആഹാ,
നീലക്ക് ഈ പടി എന്നാ നീലക്ക് ഇതിന് തരികില്ലെങ്കിൽ അങ്ങോട്ട് കഷ്ണം വെക്കുക.
ഇത് തയ്യില്ല, ഇത് ഒന്നല്ലേ ഉള്ളൂ, തയ്യില്ല.
എത്ര ഉണ്ടെന്നോ
ഇത് നീല ഇതുപോലെ എടുക്കാം.
അത് അത് അങ്ങനെ അതിങ്ങനെ കഷ്ണം വെച്ചിട്ട് ഇതേ പിടിപ്പിക്കാൻ മതി. രണ്ട് കഷ്ണം വെട്ടിയിട്ട് രണ്ട് രണ്ട് പീസെല്ലാം വെച്ചാൽ ഇത് എത്ര ഉണ്ടെന്ന് നോക്കി. ഒരു ഇരുപത് ഇരുപത്തി ഇങ്ങോട്ട് നോക്കടിവേ. ആ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്.
ആ ബാക്കി കഷ്ണത്തിലേക്ക് വെച്ചാൽ മതി. പതിനാല്, ഒരു പന്ത്രണ്ട് വെച്ച് പിടിപ്പിച്ചാൽ മതി.
അതിലും ഭേദം ഈ നാലെണ്ണം എടുത്താൽ പോരെ, എല്ലാം ഒരേപോലെ വന്നോളൂ. രണ്ട് പീസ് മതിയോ?
അത് അത് രണ്ട് ദിവസത്തെ വെച്ചാൽ അത് ഇരട്ടിപ്പണിയല്ലേ? എന്താ വെച്ചാൽ നീ സൗകര്യം പോലെ
ഉം.
രണ്ടും ഒരേപോലെ തയ്ക്കാൻ ഇഷ്ടമെങ്കിൽ രണ്ടും ഒരേപോലെ തയ്ക്കുക.
ഉം.
പരിപാടി പാൻറ് വെട്ടി.
പാൻറ്
നൂലുണ്ടോ?
നൂല് പാൻറ്റിന് പിന്നെ നൂല് കുഴപ്പമില്ല.
ആ, അടിയിൽ കിട്ടിയാലും മതി.
ബ്ലൗസിന് ആ മതി.
ഇനി പാൻറ്റുണ്ടോ?
ഇല്ല. ആ ഉണ്ട് ഉണ്ട്, ഓർമ്മ ഇല്ല ഇല്ല, അതാ ഇത്. ഇല്ല ഇല്ല, ഓർമ്മ ഉണ്ട്.
നോട്ടെ,
അതോടെ കേട്ടോ ഇത്.
തന്നെ വെട്ടി നോക്കിയാൽ അറിയാവുന്നു.
ഓ ഞാനൊക്കെ നല്ലതാണല്ലേ?
മടക്കോശം തിരിച്ച് ഒരു പാൻറ് വെട്ടാൻ പഠിപ്പിക്കുന്ന കേട്ടോ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്കും പഠിക്കാം, നിങ്ങൾക്കും പഠിക്കാം.
ഓ എനിക്കറിയാം. ഇറക്കം എത്രയാണ് പറഞ്ഞേ?
അത് എത്രയായിട്ട് നോക്ക്, അത് കറക്റ്റുള്ളൂ.
മുപ്പത്തി മുപ്പത്തെട്ടേ ഉള്ളൂ.
ആ,
എട്ട്.
ഇത് നിൻ്റെ അളവാട്ടോ, അഞ്ച് മതി. നീ ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ.
ആ ഇത് എൻ്റെ അളവ്.
ആ,
അതിൽ ആറ്.
അത് ഓർത്തിരുന്നാൽ മാത്രം മതി. വേറെ ഇനി അത് ഇത് കണക്കും കൂട്ടി ഒന്നും ചെയ്യണ്ട.
ഞാനെങ്ങനെയാണെന്നറിയോ, നമുക്കിവിടെ ഉള്ളത് എന്തോ ഒരു പന്ത്രണ്ടെന്ന് നോക്കും. കറക്റ്റ് അത് തന്നെ അത്ര എടുത്തിട്ട് ബാക്കി കൊണ്ട് പാൻറ്റിങ്ങനെ വെട്ടും.
ഓ, ഇതൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി.
ഇതേ പിന്നെ ഈ ക്രോസ് ഇങ്ങനെ തയ്ക്കണ്ടെന്ന് ഞാൻ പറഞ്ഞേ.
ആ, എന്നാ പാൻറ്റിന് അത്ര മെരുവ് കുറഞ്ഞു പോവില്ലേ?
അങ്ങനെ. ആ
അല്ലെങ്കിൽ പാൻറ്റിന് പെൻസിൽ ട്യൂബ് ഇത് ഇങ്ങനെ വെച്ചാൽ ഇച്ചിരി തുണി മതി. വടിയൊക്കെ ഇവിടുന്ന് ഇഷ്ടം പോലെ കിട്ടും.
ആ
അല്ലെങ്കിൽ ഇവിടുന്ന് പടി കിട്ടണം, ഇത്ര വണ്ണം മതി.
ആ ആ ഇല്ല, ഇച്ചിരി നമുക്ക് ഇച്ചിരി ഞൊറിച്ചിലൊക്കെ വേണം, ഇച്ചിരി നീളമുള്ളൂ.
ഇച്ചിരി ഞൊറിച്ചിൽ വേണമെങ്കിലേ, ഞൊറിച്ചിൽ വേണമെങ്കിൽ ഇങ്ങനെ വെട്ടണം,
ആ
ആ ഉള്ള വീതി കിട്ടണമെങ്കിൽ.
ആ
ആ രണ്ട് സൈഡിലും ഞെറിച്ചിലിട്ടാൽ മതി കേട്ടോ.
ബാക്കിൽ വേണ്ടേ?
ആ, ഈ സൈഡിൽ രണ്ട് സൈഡിൽ ഇടണമല്ലോ, ബാക്കിലും കുക്കിലൊന്നും വേണ്ട. അതാണ് നമ്മുടെ ഇവിടെ കാണുന്നത്. ഇവിടെ ഒന്നും പുതിച്ചൊന്നും ഇരിക്കൂല.
ഇല്ല, അത് ബാക്കിൽ വെച്ച് കഴിയുമ്പോൾ ഇവിടെ അടി ഇറങ്ങി കിടക്കണം, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ കയറി പോണത് ഈ സെന്റർ സെന്റർ കയറി പോകാൻ കാരണം.
ഞെറിച്ചിൽ ഇവിടെ ഇടണമെന്നറിയാം, നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ ഇങ്ങനെ കല്ലിങ്ങനെ പതിഞ്ഞിരുന്നു.
ആ അത് ഞാൻ ഇവിടെ വെക്കും, ബാക്കിൽ കുറച്ച് വെക്കും.
ആ, അങ്ങോട്ടും തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് ഓരോന്ന് ഇട്ടാൽ മതി ബാക്കിൽ വേണമെങ്കിൽ.
ഉം ഉം
എടി ഇങ്ങനെ തയ്ക്കുമ്പോൾ എന്തോരം ലൂസാന്ന് കയറി പോകാനൊന്നും ഇല്ല. ഇത് എന്തോരു വീതി ഉണ്ടെന്നാ ഇരിക്കണേ, ഇരുപത് ഇഞ്ച് വീതി കൊള്ളില്ലേ?
ആ പട്ടിയാല പോലെയാവും അല്ലേ?
ആ,
ഏറെയാണ് കറക്റ്റ്.
ചുറ്റും ഞെച്ചിലിടാനുണ്ടെങ്കിൽ ചുറ്റും കിട്ടാൽ മതി.
ആ.
Pant ready. ആ കൂട്ടി അടിച്ച് കഴിയുമ്പോൾ വള്ളിക്കുള്ളതും കിട്ടും.
വള്ളിക്കുള്ളത് ആണോ?
ആ, ആദ്യം അത് കൂട്ടി അടിച്ചിട്ട് ആ പടി ശരിയാക്കി വെക്കണം.
ആ ആ.
മനസ്സിലായോ? ആ പടി ശരിയാക്കി കഴിയുമ്പോൾ അഞ്ച് രണ്ട് ഏഴര.
അഞ്ചിഞ്ച് മതിയോ മൊത്തം? ആ, ഏഴര. ഏഴരയാണോ?
ആ, രണ്ടിഞ്ച് കൂടുതൽ വേണമെന്നേ പടി മടക്കി അടിക്കണ്ടേ.
ആ, ഏഴര. ആ, മടക്കി അടിക്കാനും ആ താഴത്തെ ഇതിനും.
ഉം. അത് ഓർമ്മ വരണം.
ആ, അഞ്ച് രണ്ട് ഏഴര, അഞ്ച് രണ്ട് ഏഴര.
ഇത് എടുത്തോണ്ട് പോകും. കുഞ്ഞിപ്പട്ടിക്ക് ബിസ്ക്കറ്റ് വേണോ?